സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
കൊണ്ടോട്ടി നഗരസഭ, കുടുംബശ്രീ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന സ്മൃതി ക്യാമ്പയിന് ഉജ്ജ്വല തുടക്കം.
ഞാനൊരു മലയാളി, എന്നും മണ്ണിൻ കൂട്ടാളി, എങ്ങും അതിരുകളില്ല മതിലുകളില്ല സ്നേഹത്തേരാളി. മണ്ണാണ് ജീവൻ, മണ്ണിലാണ് ജീവൻ, പൊന്നിൻ വിളകൾ കൊയ്തെടുത്തൊരു സ്വർഗം തീർക്കും ഞാൻ, ഇവിടൊരു സ്വർഗം തീർക്കും ഞാൻ.
നഗരസഭയിലെ തരിശുഭൂമികൾ കൃഷിയോഗ്യമാക്കുന്നതാണ് കൃഷിവകുപ്പുമായി സഹകരിച്ചുകൊണ്ടുള്ള ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. നഗരസഭയിലെ 32 വാർഡുകളിൽ മണ്ണാറിൽ എ.ടി. ബീച്ചിമാൻ തങ്ങളുടെ 50 സെന്റ് ഭൂമിയിൽ കൃഷിയിറക്കിക്കൊണ്ട് പദ്ധതി ആരംഭിച്ചു.
33-ാം വാർഡിലെയും 32-ാം വാർഡിലെയും തൊഴിലുറപ്പ് തൊഴിലാളികൾ നമ്മോടൊപ്പം ചേർന്നിട്ടുണ്ട്. അവരാണ് പച്ചക്കറി ചെയ്യാൻ താല്പര്യത്തോടെ മുന്നോട്ട് വന്നതും. ആ സമയത്ത് നമ്മുടെ കൃഷി വകുപ്പിലെ ഹൈബ്രിഡ് പച്ചക്കറി തൈ വിതരണം എന്ന പദ്ധതിയിൽ മിനിമം 10 സെന്റിൽ കുറയാതെ കൃഷി ചെയ്യുന്ന സ്കീം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരാ താല്പര്യം പറഞ്ഞപ്പോൾ നമ്മൾ ആ പച്ചക്കറി തൈ, അതായത് 10 സെന്റിലോട്ട് മുഴുവനായിട്ടും സങ്കര ഇനം പച്ചക്കറി തൈകളാണ് നമ്മൾ ഇവർക്ക് കൊടുത്തത്.
32, 33 വാർഡുകളിലെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് കൃഷിവകുപ്പ് നൽകിയ മുന്തിയ ഇനം പച്ചക്കറികളും വിത്തുകളും നട്ട് കൃഷിയിറക്കിയത്.
കൊണ്ടോട്ടി നഗരസഭയിൽ കുടുംബശ്രീയും അയ്യങ്കാളി തൊഴിലുറപ്പ് തൊഴിലാളികളും അതുപോലെ കൃഷി വകുപ്പും സംയുക്തമായിട്ട് ഇന്നിവിടെ 32-ാം വാർഡിൽ വളരെ ഭംഗിയായി കൃഷി ഇറക്കുന്നതിന് വേണ്ടി സ്ഥലം ഒരുക്കിയിരിക്കുകയാണ്.
വാഴ, കപ്പ, പയറുവർഗ്ഗങ്ങൾ, വഴുതിന തുടങ്ങിയ വിവിധ ഇനങ്ങൾ 2 മാസത്തിനകം വിളവെടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർമാൻ അഷ്റഫ് മടാൻ നിർവഹിച്ചു.
കുറച്ച് സ്ഥലം ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവർ അനുമതി തന്നാൽ ഞങ്ങൾ കുറച്ച് വിത്തും അതുപോലുള്ള സാമഗ്രികൾ ലഭിച്ചാൽ ഞങ്ങളിങ്ങനെ കൃഷി ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ 50 സെൻറ്റ് സ്ഥലത്ത് അവർ സ്വന്തമായി കൃഷി ഇറക്കാൻ തയ്യാറായി. അതിന് അവർക്ക് ആവശ്യമായ എല്ലാ വിത്തുകളും കൊടുത്തത് നമ്മളെ കൊണ്ടോട്ടി കൃഷി ഓഫീസറാണ്. ഞാൻ പ്രത്യേകിച്ച് അതിന് തയ്യാറായിട്ടുള്ള തൊഴിലുറപ്പ് തൊഴിലാളികളെ മുക്തകണ്ഠം ഈ സന്ദർഭത്തിൽ പ്രശംസിക്കണം. ആരും പറഞ്ഞിട്ടല്ല, അവർക്ക് സ്വയം തോന്നിയതാണ് അങ്ങനെ ചെയ്യണമെന്ന്. അത് എന്തായാലും അഭിനന്ദിക്കേണ്ട, പിന്നെ പ്രശംസിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്.
Standing committee chairman K P Firoz അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ ഇസ്ന കരിമ്പൻ, CDS chairperson C Fathima ബീവി, തൊഴിലുറപ്പ് പദ്ധതി കോർഡിനേറ്റർ ഫസീല തുടങ്ങിയവർ പ്രസംഗിച്ചു. AIR ONE NEWS, Kondotty.
എന്നുമറിയാതെ പറയാതെ സ്വപ്നങ്ങളിൽ വന്നണയും സഖി.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.